Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ യൂഷ്വലി ബുക്ക് റിവ്യൂസോ അല്ലെങ്കിൽ എഴുത്ത് വായന റിലേറ്റഡ് കണ്ടൻറ്റാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പർട്ടിക്കുലർലി ഒരു ബുക്കിൻ്റെ റിവ്യൂ അല്ല ചെയ്യുന്നത്. കുറച്ച് നാളത്തെ ബ്രേക്കിന് ശേഷം ചെയ്യുന്ന വീഡിയോയും കൂടിയാണ്. ഈ വീഡിയോയിൽ കുറച്ച് നാളത്തെ എഴുത്തിലും വായനയുള്ള എക്സ്പീരിയൻസിൽ കുറേയധികം കാര്യങ്ങൾ മനസ്സിലായി. അത് നിങ്ങൾ തുടക്കക്കാരായിട്ടുള്ള എഴുത്തുകാരാണെങ്കിലും വളരെ കാലമായിട്ട് വായിക്കുന്ന മനുഷ്യരാണെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ പരിഗണിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവുകയും എന്നെ തിരിച്ച് സഹായിക്കാൻ പറ്റുന്ന രീതിയിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ യൂസ്ഫുൾ ആവാൻ സാധ്യതയുമുള്ള ഒരു കണ്ടന്റായിട്ടാണ് ഈ വീഡിയോ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മളിന്ന് പറയുന്നത്, ഇതിന് എന്ത് പേര് കൊടുക്കണമെന്ന് തന്നെ എനിക്കിപ്പോഴും അറിയില്ല, ഷൂട്ട് ചെയ്യുമ്പോഴും അറിയില്ല. ഞാൻ വിചാരിക്കുന്നത് ഒരു സ്ട്രഗിൾസ് ആൻഡ് ഫൈൻഡിങ്സ്ന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്ന് എനിക്കറിയത്തില്ല. അത് നമ്മളിതിനൊരു 4 പാർട്ടായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യത്തെ പാർട്ടിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പുതിയ എഴുത്തുകാരുടെ ഇടയിൽ ഒരു ഈഗോ സംഭവമുണ്ട്. അത് നമ്മൾ വളർന്നു വരാൻ ഉദ്ദേശിക്കുന്ന ഒരു റൈറ്റർ അല്ലെങ്കിൽ എഴുത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആളുകളൂടെ ഇത് എൻഗേജ് ചെയ്ത് ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട്. സെക്കൻഡ് പാർട്ട് വന്നിട്ട് പബ്ലിഷിങ്ങിലൊരു ലോബി ഒരു സാധനമുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ് രണ്ടാമത്തെ പാർട്ട്. മൂന്നാമത്തെ പാർട്ട് ബുക്ക് ഇൻഫ്ലുവൻസിങ് ഉണ്ടല്ലോ. ബുക്ക് ഇൻഫ്ലുവൻസിങ്ങിലേക്ക് വരുമ്പോൾ അതിലും ഈ പറയുന്ന ഒരുപാട് ഒരുപാട് നിലകളും നിലപാടുകളും ഒക്കെ ഉണ്ട്. ഇനി നാലാമത്തെ പാർട്ട്, ഇത്രയും കാര്യത്തിൽ എവിടെയാണ് ഈ വായന ഇരിക്കുന്നത്, എനിക്കത് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എനിക്കതിൽ നിങ്ങളുടെ ഒത്തിരി അഭിപ്രായവും നിർദ്ദേശവും കൂടി ആവശ്യമുണ്ട്. മോർ ദാൻ ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷൻ ആയിരുന്നെങ്കിൽ ഒത്തിരി നന്നായേനെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, വീഡിയോയെക്കാളും നന്നായിട്ട് ഒരു ലൈവ് പോലെ ആയിരുന്നെങ്കിൽ. പക്ഷേ യൂഷ്വലി ഇപ്പം നമ്മുടെ ചാനലിൽ ആകെ 1700 ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ അല്ലേ ഉള്ളൂ. അത് കുറവാണെന്നല്ല, അത്രയും ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ലൈവൊക്കെ ഇട്ടാൽ എത്ര ആൾക്കാർ ഞാൻ പറയുന്ന കാണും കേൾക്കും എന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഒന്നാമത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് തന്നെ കഴിഞ്ഞ ഇപ്പോൾ ഒരു ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ട് 8 മാസം 10 മാസമായിട്ടുണ്ട് മറന്നു വെച്ച ഹൃദയമൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു 8-10 മാസത്തിൽ കുറേ ആൾക്കാരുമായിട്ട് പരിചയപ്പെട്ടും ഈ ഒരു പുതിയ ഇൻഡസ്ട്രിയിൽ നിന്നപ്പോഴും എനിക്ക് മനസ്സിലായത് ഈഗോ ഭയങ്കര ഒരു വല്ലാത്ത കാര്യമാണ്. നമ്മൾ വിചാരിക്കില്ല ആൾക്കാർക്കൊക്കെ ഇത്ര ഈഗോ ഉണ്ടെന്ന്. ഈ അടുത്ത എഴുത്തുകാരുടെ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ റിമൂവ് ചെയ്തു, എന്നെ ഉൾപ്പെടെ 2-3 പേരെ റിമൂവ് ചെയ്തു. അപ്പോൾ അതും കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ മറ്റേ പ്രേരിപ്പിച്ചാന്ന് വേണമെങ്കിൽ പറയാം ഒരു ഘടകം. അതിൽ ഉണ്ടായ കാര്യങ്ങൾ, അതായത് ഞാനതിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒരു 5-6 മാസം മുന്നെയാണ് ഞാനതിലേക്ക് എന്നെ ഒരു സുഹൃത്ത് ആഡ് ചെയ്യുന്നതാണ്. പുതിയ എഴുത്തുകാർ, അതായത് ഒരു പുസ്തകമെങ്കിലും പബ്ലിഷ് ചെയ്തിട്ടുള്ള പുതിയ എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൽ നമ്മളുടെ പുസ്തകങ്ങൾ പ്രസൻറ്റ് ചെയ്യാം, ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പുസ്തകം വാങ്ങിയും വായിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അതിനെ വിലയിരുത്തുന്ന ഒരു നല്ല രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ഞാനതിനെ കണ്ടത്. അങ്ങനെയാണ് ഞാനതിൽ ജോയിൻ ചെയ്യുന്നത്. പക്ഷേ പോകെ പോകെ എന്തെങ്കിലും ഒരു തീരുമാനം ഗ്രൂപ്പിൻ്റെ ലീഡർഷിപ്പിലുള്ള ആളുകൾ പറയുമ്പോൾ ഇതിലൊരു പ്രശ്നമില്ലേ എന്ന് നമ്മൾ ചോദിക്കുമല്ലോ. നമുക്ക് സ്വാഭാവികമായിട്ടും ലീഡർഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുള്ള ഒരു ഏരിയയിൽ ചെന്ന് പെട്ടാൽ എനിക്ക് മനസ്സിലാവാറുണ്ട് ഇവരുടെ തീരുമാനത്തിലൊരു പ്രശ്നമില്ലേ എന്നൊരു ചോദ്യം എനിക്ക് തോന്നാറുണ്ട്. ഉള്ളിൽ ഒരു ക്രിട്ടിക്കൽ മൈൻഡ് വെച്ചിട്ട് ആലോചിക്കുമ്പോൾ ഈ എടുത്ത തീരുമാനത്തിലൊരു പ്രശ്നമില്ലേ എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാനത് ചോദിക്കാറുമുണ്ട്. നിങ്ങൾക്ക് പലർക്കും അങ്ങനെ തോന്നാനും ചോദിക്കാനും പറ്റുന്ന ആൾക്കാരായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് നമ്മൾ ചോദിക്കുമല്ലോ. നമ്മളതിനെ കുറ്റപ്പെടുത്തുകയോ അവർക്കെതിരെ വ്യക്തിപരമായ ആരോപണം ഉന്നയിക്കുകയോ അല്ല. ലീഡർഷിപ്പിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കില്ലേ. ഞാനങ്ങനെ ചെയ്തു. ആദ്യം അങ്ങനെ ചെയ്തപ്പോൾ ഒരു പർട്ടിക്കുലർ ഈ ഗ്രൂപ്പിന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അങ്ങനെ കുറേ കമ്മിറ്റികളും ഗ്രൂപ്പിന് കൂടാതെ, ഞാനതിൻ്റെ പേര് പറയാത്തത് അത് നമ്മളിപ്പോൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ നാളെ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ആ തീരുമാനത്തെ ബാധിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം അത് നിങ്ങളുടെ ചോയ്സാണ്. നമ്മളൊരു സ്ഥലത്ത് പോയിരുന്ന് നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇവിടെ എന്താ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഗ്രൂപ്പിന് ഒത്തിരി സബ്സിഡറി ഗ്രൂപ്പുകളുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ഒരു ഗ്രൂപ്പ്, പിന്നെ സൊല്യൂഷൻ സ്ക്വാഡ് എന്ന് പറഞ്ഞ മറ്റൊരു ഗ്രൂപ്പ്, അങ്ങനെ കുറേ ഗ്രൂപ്പുകളാണ്. ഒരു ഗ്രൂപ്പിന് തന്നെ 5 ഗ്രൂപ്പ് വേറെ ഉണ്ട്. അപ്പോൾ ആ 5 ഗ്രൂപ്പുകളിലിരിക്കുന്ന ലീഡർഷിപ്പിലുള്ള ആളുകൾ എന്നെയും ഈ ലീഡർഷിപ്പിലേക്കുള്ള കമ്മിറ്റിയിലേക്ക് സെലക്ട് ചെയ്തു, ഒരു 4 പേരെ സെലക്ട് ചെയ്യുന്ന കൂട്ടത്തിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്കൊരു സ്പേസ് തന്നു, നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളും കേൾക്കാൻ ആളുണ്ട്. അതൊരു നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നി. അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരെ കൂടി അവരുടെ തീരുമാനമെടുക്കലിലേക്ക് ഉൾപ്പെടുത്തിയത്. അതിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്, ബീങ് ഇൻ that executive കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതൊരു സൈലൻസിങ് ഏരിയ ആണ്. അതായത് നമ്മളുടെ അഭിപ്രായങ്ങൾ ഇപ്പുറത്ത് ഗ്രൂപ്പിൽ പോയി പറയാതിരിക്കാനുള്ളൊരു സൈലൻസിങ് ഏരിയ ആണത്. അവിടെ നമ്മൾ പറയുമ്പോൾ അത് നമുക്ക് പരിഗണിക്കാം എന്നൊന്നും ആരും പറയില്ല. ഞാൻ അങ്ങനെ പറയാൻ വന്നതുപോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ആരും പറയില്ല, നമ്മളെ ആരും കേൾക്കൂല. അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ ഇപ്പുറത്ത് വന്ന് നേരെ അപ്ലൈ ചെയ്യും. ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ അവർ ഫൗണ്ട് ചെയ്തപ്പോൾ ഈ ഗ്രൂപ്പ് എന്താ പറയുക, ആദ്യമായിട്ട് സ്ഥാപിച്ചപ്പോൾ ഒരു 5 ഓ 10 പേരെന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീട് ആ 10 100ആയി. ഞാനതിന്ന് ഇറങ്ങുമ്പോൾ അല്ല, എന്നെ ഇറക്കി വിടുമ്പോൾ 163 പേരുള്ളൊരു ഗ്രൂപ്പാണത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, 163 പേരെന്ന് പറയുമ്പം ഇത്രയും ആൾക്കാരായി, അത്ര ഒരു കമ്മ്യൂണിറ്റി വന്നു. അങ്ങനെ കമ്മ്യൂണിറ്റി വരുമ്പോൾ ലീഡർഷിപ്പിലേക്ക് ഇലക്ഷൻ്റെ ഒക്കെ ആവശ്യം വരും അല്ലേ. തുടങ്ങുമ്പം നമ്മൾ മറ്റേ ഞാനും നീയും നമ്മുടെ ഫ്രണ്ടും എന്നുള്ള അവസ്ഥയാണെങ്കിലും 160 പേരൊക്കെ ആകുമ്പോഴത്തേക്ക് അതിനകത്തൊരു ഇലക്ഷൻ്റെ ആവശ്യം വരും. അങ്ങനെ ഇലക്ഷൻ വേണമെന്നും നമ്മൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, പിന്നെ വേറൊരാളും, എനിക്ക് തോന്നുന്നു 2-3 പേര് 3-4 പേര് പറഞ്ഞു. അപ്പം ആ പറഞ്ഞതിലൊരു എന്നെ ഉൾപ്പെടെ 2-3 പേരെയാണ് പുറത്താക്കിയത്. ആൻഡ് ഇത് സംഭവിച്ചത് ഒരു കഴിഞ്ഞ 2-3-4 മാസങ്ങളായിട്ട് ലീഡർഷിപ്പിലുള്ള ആളുകളുമായിട്ട് ക്ലാഷ് ഉണ്ടായി. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇരിക്കെ 1-2 ആളുകളുമായിട്ട് ക്ലാഷ് ഉണ്ടായി. അഭിപ്രായത്തിൽ കേട്ടോ, വ്യക്തിപരമായിട്ട് ഒരു വിദ്വേഷം ഇവരോടുണ്ടായിരുന്നില്ല. ആൻഡ് ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുമുണ്ട്, വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആൾക്കാർ പലരും ഇതിനെ വ്യക്തിപരമാണെന്ന്, ഇപ്പോഴും ലീഡർഷിപ്പിലുള്ള ആളുകൾ വ്യക്തിപരമായ വിദ്വേഷമാണെന്ന് കാണിച്ചിട്ടാണ് ഇത് പുറമേ സർക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിന് ഒരു സുഹൃത്തിൻ്റെ എന്നുള്ള രീതിയിൽ നമ്മളൊരു വീഡിയോ, ഒരു ബുക്ക് വായിച്ച് വീഡിയോ ചെയ്യണം. ഒരു വീഡിയോ ചെയ്താൽ അതിന് എന്തോരം റിസൾട്ട് ഉണ്ടാവും എന്ന് എനിക്കറിയാം, ഇത് ചെയ്യുന്ന ഒരാളായതുകൊണ്ട്. അല്ലെങ്കിൽ ആ വീഡിയോ നമുക്ക് ടേക്ക് ഡൗൺ ചെയ്യാം അല്ലേ.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അത് അവിടെ കിടന്നോട്ടെ, അത് നമ്മൾ ചെയ്തൊരു വർക്കാണ്, അത് നമ്മൾ വായിച്ചൊരു പുസ്തകത്തെക്കുറിച്ചുള്ള റിവ്യൂ ആണ്, അങ്ങനെ തന്നെ അത് നിലനിർത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു അഭിപ്രായം ലീഡർഷിപ്പിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ജനാധിപത്യപരമല്ലാത്ത രീതിയിലാണ് നിങ്ങൾ തീരുമാനം എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് വ്യക്തിപരമായിട്ടുള്ള ആരോപണമായിട്ട് അവർ കണ്ടു. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഗ്രൂപ്പിൻ്റെ എന്താ പറയുക ഒരു സന്തുലിതാവസ്ഥ തകർക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ കേൾക്കുമെന്ന് നമ്മൾ വിശ്വസിച്ച ഒരിടം, നമ്മളുടെ ഒരു അഭിപ്രായം പറഞ്ഞാൽ എടുക്കും എന്ന് വിശ്വസിച്ച ഒരിടം, അവരഭിപ്രായം എടുക്കുന്നില്ല, കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യുകയാണെന്നും കൂടി പറയുന്നു. ഞാനിതിൽ ഇത്രയും കാലം ഈ 5-6 മാസത്തോളം ഗ്രൂപ്പിൽ നിന്നപ്പോഴൊന്നും എൻ്റേതായിട്ടുള്ള മറ്റേ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കുറേ സെൽഫിഷായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവില്ലേ? നിങ്ങൾ എഴുതുന്ന ഒരാളാണെങ്കിൽ എൻ്റെ ബുക്ക് കുറേ വിറ്റ് പോകണം, കുറേ ആൾക്കാർ വായിക്കണം, കുറേ നല്ലത് പറയണം എന്നൊക്കെ. അങ്ങനെയുള്ള വ്യക്തി താല്പര്യങ്ങൾക്കൊന്നും ഞാൻ ആ ഗ്രൂപ്പിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ചെയ്യുന്ന കണ്ടന്റിൽ പോലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കാതെ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത് വർക്ക് ചെയ്യും, ഇതിങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്കിത് വർക്ക് ചെയ്തില്ല എന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ അവിടെ ഒരുപാട് നമ്മുടെ ബുക്ക് മാത്രം ആളുകൾ കാണണമെന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളെ ലീഡർഷിപ്പിലൊക്കെ കണ്ടു. അപ്പോൾ അത് പോയിന്റ് ഔട്ട് ചെയ്തപ്പോൾ വലിയ പ്രശ്നമൊക്കെ ആയി. ഫൈനലി നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ജനാധിപത്യപരമല്ല എന്ന് പറഞ്ഞപ്പോൾ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ഞാനിത് ഇത്രയും ഒരു യൂട്യൂബ് വീഡിയോയിൽ വന്ന് പറയാനുള്ള കാരണം, ഞാൻ അവിടെ ഇല്ലല്ലോ, എനിക്ക് അവിടെ പറയാനുള്ള സ്പേസ് ഇല്ല. ഒന്ന്. രണ്ട്, നിങ്ങളൊരു പുതിയ എഴുത്തുകാരനോ വായന ഇഷ്ടപ്പെടുന്ന ഒരാളോ ആണെങ്കിൽ, നിങ്ങൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിൻ്റെയും ഭാഗമായിക്കോട്ടെ, നിങ്ങളെ ഒരു പുതിയ കമ്മ്യൂണിറ്റിയിലേക്ക് ആര് ആഡ് ചെയ്താലും നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളതാണ്. നിങ്ങളൊരു +2 ഗ്രൂപ്പാണെങ്കിൽ പോലും അത് നിലനിൽക്കുന്ന എന്തിനാ? അന്നത്തെ ഒരു സൗഹൃദം നിലനിന്ന് പോവാനാ അല്ലേ? നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 60-ാമത്തെ വയസ്സിൽ ഒന്നിച്ചൊരു യാത്രയൊക്കെ പ്ലാൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. അങ്ങനത്തെ ഒരു നല്ല ഉദ്ദേശം അതിന് കാണും. അത്തരത്തിൽ നിങ്ങൾ ഏത് ഗ്രൂപ്പിൻ്റെ ഭാഗമായാലും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ആദ്യം ഉറപ്പുവരുത്തുക. ഈ കാര്യത്തിലൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയതും ഞാനതിൽ നിന്ന് പോയ സമയത്ത് വ്യത്യാസങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് പുതിയ എഴുത്തുകാരുടെ എഴുത്തുകൾ പ്രോത്സാഹിപ്പിക്കാനാണെന്ന് പറയുകയും ചെയ്യും, എന്നാൽ ഒരു 160 പേരുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാരുടെ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുകയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി ഒരു സപ്പോർട്ട് ചെയ്യുകയോ അങ്ങനൊന്നും എല്ലാവരും ചെയ്യില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുണ്ടാവില്ല. എന്നാലും വിസിബിലിറ്റി ഒന്നും ഒരുപോലെയല്ല എല്ലാവർക്കും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ കാണുന്ന 4 ബുക്ക് ഈ ലീഡർഷിപ്പിലുള്ള ആൾക്കാരുടെ ബുക്ക് തന്നെയായിരിക്കും. അടുത്ത ദിവസവും നമ്മൾ ഇത് തന്നെയായിരിക്കും കാണുക. ഇതിൻ്റെ ഇടയിൽ ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നിയിട്ട് ഞാനൊരു 4 പോസ്റ്റ് ഇടും എൻ്റെ ബുക്കിൻ്റെ. അതൊക്കെയാണ് സംഭവിക്കുക. അപ്പം നമ്മളൊരു ബുക്കിനെ കുറിച്ചൊരു പോസ്റ്റ് ഇടുമ്പോൾ അതിനെ എന്താ പറയുക, അതിൻ്റെ വിസിബിലിറ്റി കവർ ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് 4 പോസ്റ്റ് വരികയും ചെയ്യും. ഇതൊന്നും വ്യക്തിപരമാണെന്ന് ഞാൻ ആരോപിക്കുന്നില്ല, പക്ഷേ ഇതൊക്കെയാണ് സംഭവിച്ചത്. ആൻഡ് പിന്നെ ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം, ഈ എന്നെ ഇറക്കി വിട്ടു, എൻ്റെ കൂടെ ഒന്ന് രണ്ട് പേരെയും കൂടെ ഇറക്കി വിട്ടു. ഇതിൻ്റെ പുറകെ അതിൽ എന്താ പറയുക, ഇത് ശരിയായില്ല എന്നാലോചിച്ചിട്ട് കുറച്ച് ആൾക്കാർ ഇറങ്ങി പോന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഇപ്പോഴും അവിടെ നിൽക്കുന്ന ആളുകളുണ്ട്, ഒരു 100-150 പേരുണ്ട്. നമ്മളെപ്പോഴും ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഞാനും ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ചില സ്ഥലങ്ങളിൽ നിന്ന് പോയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ഒരു അന്യായം കാണുമ്പോൾ നമുക്ക് തോന്നും ഇവർ ബഹളം വെക്കുകയാണ്, ഇവർ അനാവശ്യമായി ബഹളം വെക്കുകയാണെന്ന്.
അപ്പോൾ നമുക്ക് മിണ്ടായിരിക്കാം, എന്തെങ്കിലും കഴിഞ്ഞിട്ട് ഇവർ നിർത്തി പൊക്കോളൂന്ന് വിചാരിക്കും. ഞാൻ അങ്ങനെ എൻ്റെ ലൈഫിൽ ചെയ്തിട്ടുണ്ട്, സത്യമായിട്ടും ചെയ്തിട്ടുണ്ട്. വേണ്ട സ്ഥലത്ത് തീരുമാനങ്ങൾ എടുക്കാതെയോ വാ തുറക്കാതെയോ സൈലൻസ് ചെയ്ത് ഇരുന്നിട്ടുണ്ട്. എന്തെങ്കിലും ആവുന്നേ ആവട്ടെ, നമ്മളെ ഇത് ബാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായത് അങ്ങനെ എല്ലായ്പ്പോഴും നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടാവണമെന്നില്ല. ഈ കേസിൽ തന്നെ ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഒറ്റ കാര്യത്തിന് വേണ്ടി സംസാരിച്ചതല്ല എന്ന് ആലോചിക്കണം. ഞാൻ ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടാണ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താവുന്നത്. ബാക്കിയുള്ളവർക്ക് വേണ്ടി സംസാരിച്ചിട്ടാണ് ഞാൻ പുറത്താവുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ തന്നെ പല പഴയ അനുഭവങ്ങളിൽ ഞാൻ മിണ്ടാതിരുന്ന സ്ഥലങ്ങളിലൊക്കെ സംഭവിച്ചത്, നമുക്ക് വേണ്ടി സംസാരിച്ച ആളുകൾ ഒന്നെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവർ നിർത്തിപ്പോവും, അവർക്ക് മതിയായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാതെ അവർ നിർത്തിപ്പോവും, അല്ലെങ്കിൽ ഇതുപോലെ അവരെ അവിടെ നിന്ന് പുറത്താക്കുകയോ ജോലി സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവരെ സ്ഥലം മാറ്റുകയൊക്കെ ചെയ്യും. അവസാനം നമ്മൾ തന്നെയാവും ഈ സിറ്റുവേഷനിൽ. നമ്മൾ തന്നെ മീൻസ് നമ്മൾ ഈ ഗ്രൂപ്പിൻ്റെ ഒരു പിന്തുണ ഇല്ലാത്ത സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം. അന്നേരം നമ്മൾ എന്ത് നിലപാടെടുക്കും? നമ്മളൊരു നിലപാടില്ലാത്ത മനുഷ്യനായിട്ട് കാലാകാലങ്ങളിൽ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒരു അഭിപ്രായവും മാർക്ക് ചെയ്യാതെ, എയ്തർ ഈ സൈഡ് അല്ലെങ്കിൽ ആ സൈഡ്, അല്ലെങ്കിൽ എനിക്കിന്നകത്ത് അഭിപ്രായം ഇല്ല എന്നൊരഭിപ്രായം പോലും മാർക്ക് ചെയ്യാതെ നമ്മൾ നിൽക്കുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും നമ്മൾ എങ്ങനെയാണ് മാറുന്നേ, നമ്മുടെ കണ്ടീഷനിങ് എങ്ങനെയാണ് മാറുന്നേന്ന്. ഒരു പ്രശ്നം നടന്നാൽ അത് നമ്മളെ ബാധിക്കുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യും, ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ ഒരു സ്റ്റേക്ക് എന്താണെന്ന് പറയാൻ വേണ്ടി അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എസ്പെഷ്യലി എഴുത്തുകാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് അതൊരു നല്ല കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. എനിക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാമായിരുന്നു. ഞാൻ ഈ ഗ്രൂപ്പിൽ വരുമ്പോഴും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പോഴും ഒക്കെ ഞാൻ കണ്ട ലൂപ്പ് ഹോളുകളെ കണ്ടിട്ട് മിണ്ടാതിരിക്കാമായിരുന്നു. വ്യക്തിപരമായിട്ട് എനിക്ക് എടുക്കാവുന്ന എല്ലാ അഡ്വാൻറ്റേജും എടുക്കാമായിരുന്നു. അതൊക്കെ എങ്ങനെ ചെയ്യണം എന്ന് എനിക്കറിയാം. എൻ്റെ പ്രായത്തിനും ബുദ്ധിക്കും ഇത്തരം സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ഒരാളെന്ന നിലയിലും അതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല. അത് ചെയ്യാതിരിക്കുന്നതിലൂടെ ഞാൻ എന്നെ ഗ്ലോറിഫൈ ചെയ്യല്ല, ചെയ്യാതിരിക്കുന്നതാണ് നോർമൽ. നമ്മളൊരു തെറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നോർമൽ. അപ്പോൾ നമ്മളതൊന്നും ചെയ്യാതെ ഈ പ്രശ്നങ്ങളുള്ളത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ട് അവസാനം വിത്തൗട്ട് എനി എന്താ പറയുക, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഷടയെന്നും പറഞ്ഞ് നമ്മളെ പുറത്താക്കി. പുറത്താക്കി എന്നതിൽ എനിക്ക് വിഷമം തോന്നിയത് ഡിസപ്പോയിൻമെൻറ്റാണ് എനിക്ക് തോന്നിയത്, വിഷമമല്ല, എനിക്കൊരു ഡിസപ്പോയിൻമെൻറ്റാണ് തോന്നിയത്. നമ്മൾ ഇത്രയും ഒരു നല്ല കോസിന് വേണ്ടി നിന്നപ്പോൾ, ഒരു ഇലക്ഷൻ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളിവിടെ ആളുകളെ ഒരുപോലെയല്ല ട്രീറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങളുടെ നടത്തിപ്പുകളിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് പുറത്താക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ അവരത് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും നമ്മളൊരു ലഹള ഉണ്ടാക്കി, ഒരു പ്രശ്നം ഉണ്ടാക്കി, ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പുറത്താക്കുന്നത്. മാനിപ്പുലേഷൻ ഭയങ്കര ഈസിയാണ്. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നും, ഇപ്പുറത്ത് നിൽക്കുന്ന നമ്മൾക്ക് അവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ടും തോന്നും. അതൊരു സത്യമാണ്. പക്ഷേ ഫാക്റ്റ് ഇതാണ്. എനിക്ക് കുറച്ചുകൂടെ വൃത്തിയായിട്ടും ക്ലിയറായിട്ടും പറയണമെന്നുണ്ട്. പക്ഷേ ആൾക്കാരെ വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സംഘടന അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയുടെ പേര് പറയുന്നതും വേണ്ടാന്ന് വെച്ചു. കാരണം ഇഫ് അതിനൊരു തിരുത്തി മുന്നോട്ട് പോകാനുള്ളൊരു സ്കോപ്പ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലോസ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് അതും പറയാത്തത്. അതുകൊണ്ട് തന്നെ കേൾക്കുമ്പോൾ ഒരു ക്ലാരിറ്റി കുറവ് വരാൻ ചാൻസും ഉണ്ട്. സ്റ്റിൽ ഞാൻ പറഞ്ഞത് കമ്മ്യൂണിക്കേറ്റഡ് ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇൻ ഷോർട്ട് സംഭവിച്ചെന്താ വെച്ചാൽ, ഒരു സ്ഥലത്ത് പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പോയാൽ നമ്മൾ പ്രശ്നക്കാരുമായി, നമ്മൾ പുറത്തുമായി, ആർക്കൊക്കെയോ വേണ്ടി സംസാരിക്കാൻ പോയിട്ട് ഈ സൈലൻ്റ് ആയിട്ടിരിക്കുന്നവർ ലൈഫ് ലോങ് അവിടെ അങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. നമ്മളിവിടെ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ആൾക്കാരുടെ അടുത്ത് നിന്ന് വന്നൊരു സമീപനം എന്താ വെച്ചാൽ, കുറേ ആൾക്കാർ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, ദിവ്യ ഒരു പുതിയ ക്രിയേറ്റീവ് സ്പേസ് തുടങ്ങൂ, നമ്മളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ എനിക്കതിൻ്റെ ഫൗണ്ടറോ അല്ലെങ്കിൽ തുടങ്ങുന്ന ആളൊന്നും ആവണ്ട, ഞാൻ അങ്ങനത്തെ ഒരു പ്ലാൻ ഇതുവരെയും ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. സ്റ്റിൽ ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഒരുപാട് ആളുകൾക്കൊരു ഈക്വലായി ട്രീറ്റ് ചെയ്യപ്പെടുന്ന ക്രിയേറ്റീവ് സ്പേസ് ആവശ്യമുണ്ട്. അത് എഴുത്തുകാരുടെ സംഘടന എന്നോ അങ്ങനെയൊന്നുമല്ല, വായനയും എഴുത്തും ഇഷ്ടപ്പെടുന്ന നമുക്ക് എഴുത്തിലും വായനയിലും പ്രോഗ്രസീവായിട്ട് പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന കണ്ടന്റ് മ്യൂച്വലി ഷെയർ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ചർച്ചകളൊക്കെയുള്ള ഈക്വലായിട്ട് എല്ലാ മനുഷ്യനും ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്ന് ഉറപ്പ് വരുത്തുന്ന ഒരു സ്പേസ് ആവശ്യമുണ്ട് എന്ന് ഇഷ്ടംപോലെ ആളുകൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും പറഞ്ഞത്, എനിക്കറിയാം എന്നെ കേൾക്കുന്ന പല ആൾക്കാരും പല പ്രായത്തിലുള്ളവരാണ്, പല ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളവരാണ്, നിങ്ങൾ പല രീതിയിൽ എനിക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് സ്പേസിലേക്ക് നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ, കുറച്ചെന്ന് പറഞ്ഞാൽ ഹാൻഡ് ഫുൾ ഓഫ് അത്രയേ ഉള്ളൂ, സുഹൃത്തുക്കളായിട്ട് തുടങ്ങുമ്പോൾ എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് ആണ് അഭിപ്രായങ്ങൾ എന്ന നിലയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എനിക്ക് തരാനുള്ളത് എന്ന് കമൻസിൽ പറയണം. റിയലി എനിക്കിത് വേണം, കാരണം ഞാൻ കുറച്ച് റിസർച്ചൊക്കെ നടത്തി, എന്നാലും നമ്മൾ ഉറപ്പ് വരുത്തണമല്ലോ എന്തൊക്കെയാണ്, നമ്മൾ വിട്ടുപോകാൻ പാടില്ല ചില കാര്യങ്ങൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എഴുത്ത്, വായന ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും നമ്മുടെ പുതിയ ഐഡിയാസ് ഷെയർ ചെയ്യാനും, വായിച്ച പുസ്തകങ്ങൾ, ക്ലാസിക്കുകൾ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് പരസ്പരം നമുക്ക് സംവദിക്കാനും പിന്നെ നമ്മുടെ തന്നെ പുസ്തകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കാനും അതിനെ വിമർശിക്കാനും, ഡീഫെയിമിംഗ് അല്ല, ക്രിറ്റിസിസമാണ്, കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസത്തിനും സ്പേസ് ഉള്ള ഒരു ഗ്രൂപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്തിലേക്ക് നിങ്ങളെങ്ങനെയാ, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? നമ്മൾ ആദ്യം ചിലപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പായിട്ടായിരിക്കും തുടങ്ങുക, പിന്നെ വലുതാവുകയാണെങ്കിൽ നമുക്കതെങ്ങനെയാണെന്ന് ആലോചിക്കാം. എല്ലാം പ്രാരംഭത്തിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് പറഞ്ഞു തരിക, ശരിക്കും എനിക്കിത് വേണം. ആൻഡ് ഇതിൽ നിന്ന് ഒരു സജഷൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, മനുഷ്യന്മാരുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള ഈഗോ ഉണ്ട്. അത് എസ്പെഷ്യലി പുതിയ എഴുത്തുകാരുടെ ഇടയിൽ, ഞാൻ ജനറലൈസ് ചെയ്യുമല്ല, എല്ലാവരെയും ഞാൻ പറയല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് ചില ആൾക്കാരുടെ അടുത്ത് നിന്ന് ഭയങ്കരമായ ഈഗോ ഉള്ള രീതിയിൽ അവർ പ്രവർത്തിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. അതിപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതാണെന്നാണ് ഞാൻ പറയുന്നത് ഇപ്പോഴും, അവരങ്ങനെയാണെന്ന് ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷേ അതിനകത്ത് അത് എവിഡൻ്റ് ആയിരുന്നു that waiting for a reason to എന്നെ പോലെ ഒരാളെ പുറത്തെടുത്ത് കളയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നി. ആൻഡ് അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ ഈഗോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു വലിയ പോയിന്റ് എനിക്ക് പറയാനുള്ളത്. ഈഗോ ഇല്ലാതെ എങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാന്നുള്ളത് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ അവസാനം മനുഷ്യന്മാരും ഉണ്ടാവില്ല, ഗ്രൂപ്പും ഉണ്ടാവില്ല, ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു നല്ല സ്പേസും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിലേക്ക് കടക്കുമ്പോൾ പബ്ലിഷിങ്ങിൽ കഴിഞ്ഞ ഒരു 8-10 മാസത്തിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങളിൽ പബ്ലിഷിങ്ങിലേക്ക് നമ്മളൊരു പുതിയ പബ്ലിഷറായിട്ട് വരുമ്പോൾ നിലവിൽ നിൽക്കുന്ന പബ്ലിഷേഴ്സ് നമ്മളെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മളെ ആകെ സ്വീകരിക്കുന്നത് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിരിക്കും. കാരണം അവർക്ക് ആര് പബ്ലിഷ് ചെയ്താലും ബുക്ക് കിട്ടിയാൽ അത് അവരുടെ പ്രോഡക്റ്റാണ്, അവരത് സെല്ല് ചെയ്തോളും, റീസെല്ല് ചെയ്തോളും. അപ്പോൾ നമ്മളുടെ അടുത്തു നിന്നൊരു 50% 60% ഒക്കെ ബുക്ക് എടുത്തിട്ടായിരിക്കും, MRPയുടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എടുത്തിട്ടായിരിക്കും അവർ റീസെല്ല് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആരായാലും പ്രശ്നമില്ല. പക്ഷേ പബ്ലിഷേഴ്സിന് അങ്ങനെയല്ല. നമ്മുടെ നാട്ടിലെ ഒരുമാതിരി ലിറ്ററേച്ചർ ഫെസ്റ്റിവലും പരിപാടികളെല്ലാം നടത്തുന്നത് കുറച്ച് വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള പബ്ലിഷേഴ്സാണ്, അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഏരിയാസാണ്. അപ്പോൾ അവരൊരിക്കലും ഒരു പുതിയ പബ്ലിഷറിനെ welcome ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഓൾറെഡി അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ, ഒരു റൈറ്റർ അല്ലെങ്കിൽ ഒരു എഴുത്തിനെ വായനയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് അക്സെപ്റ്റൻസ് ഉള്ള പല സ്ഥലങ്ങളിലും ഈ പബ്ലിഷർ ഐഡൻറ്റിറ്റി കൊണ്ട് ഞാൻ എക്സ്പെൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങളൊരു പബ്ലിഷറാണ്, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊരു റൈറ്ററും വായിക്കുന്ന ആളുമായി റിമെയിൻ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെ ഞങ്ങൾക്ക് പൊന്നുപോലെ വേണം, അതാണ്. അപ്പോൾ ആ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മളെ കഴിവുകളെ വെച്ചിട്ടല്ല അവർ നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ഞാൻ ആലോചിച്ചു, why should someone choose us, അല്ലേ? അവർ നമ്മളെ ചൂസ് ചെയ്തിട്ട് അവരുടെ സ്പേസിൽ കൊണ്ടിരുത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സ്വന്തമായി പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടംപോലെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, ഇതിനകത്ത് ഇങ്ങനെ ഒരു സ്ട്രഗിൾ ഉണ്ട്. നിങ്ങൾ എത്ര നല്ല ഒരു പേഴ്സണൽ ബ്രാൻഡ് ആണെങ്കിലും, നന്നായി വായനയും എഴുത്തിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണെങ്കിലും, എത്ര നന്നായി കണ്ടന്റ് ചെയ്യുന്ന ഒരാളാണെങ്കിലും, അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ടാക്കി കൊടുക്കാത്ത ഒരാളാണെങ്കിൽ നിങ്ങളെ അവർ ചൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്നാണേ പറയുന്നത്, വേറെ എവിടുന്നും ആരും പറഞ്ഞു കേട്ടതൊന്നുമല്ല, എനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ആലോചിച്ചിട്ട് നിങ്ങളൊരു പബ്ലിഷിംഗ് ഫേമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ചാലഞ്ച് ഇവിടെ ഉണ്ട് എന്നാലോചിച്ചിട്ട് നമുക്ക് എങ്ങനെയൊക്കെ ഇത് ടാക്കിൾ ചെയ്യാം, നമ്മളുടെ ഒരു സ്പേസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നൊരു ഐഡിയയിൽ വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇതെൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിലയേറിയ ഉപദേശമായിട്ട് സ്വീകരിക്കുക. പിന്നെ നിങ്ങൾക്കും ഇങ്ങനെ ഒരു വിഷയത്തിൽ നിങ്ങൾക്കും എനിക്ക് തരാൻ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ തരിക. കാരണം ഞാൻ വളരെ വെരി ന്യൂ ആണ് ഈ ഒരു സംഗതിയിൽ. ആൻഡ് നമ്മൾ വിത്ത് മിനിമം മാൻ പവർ, പക്ഷേ കുറേ ബുദ്ധിയുള്ള ഞങ്ങൾ കുറച്ച് ആൾക്കാർ ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു ആ ഒരു എനർജി ഇല്ലേ, എന്താ പറയുക, തുടക്കക്കാരനുള്ള ഒരു എനർജി അതുണ്ട്. പിന്നെ നമുക്കിത് നടത്തിയെടുക്കാവുന്നൊരു ആർജവോ, എന്താ വാക്കിൻ്റെ പേര്, ഒരു കാര്യം നടത്തിയെടുക്കാനുള്ള ഒരു മിടുക്ക് അതുമുണ്ട്. അപ്പം ഇത്രയും അസറ്റ്സ് ഒക്കെ ഉള്ള, അത്യാവശ്യം എഴുതാനും വായിക്കാനും പ്രോത്സാഹിപ്പിക്കാൻ റെഡി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറച്ച് ഇങ്ങനത്തെ ഹാൻഡ് ഫുൾ ഓഫ് റിസോഴ്സസ് ഉള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഉപദേശം, നിങ്ങളുടെ എന്ത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും ആയിക്കോട്ടെ, നിങ്ങളുടെ വായനയിൽ നിന്നാവാം, നിങ്ങളുടെ പ്രായത്തിൽ നിന്നാവാം, എന്തായാലും ഞാനത് റെസ്പെക്ട്ഫുള്ളി എടുക്കും, because എനിക്കത് വേണം. സോ അതാണ് ഈ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ട് അവസാനിക്കുമ്പോൾ പറയാനുള്ളത്. മൂന്നാമത്തെ പാർട്ടിൽ പറയാനുള്ളത് ബുക്ക് ഇൻഫ്ലുവൻസിങ്ങിനെ കുറിച്ചാണ്. ബുക്ക് ഇൻഫ്ലുവൻസിങ് അല്ലെങ്കിൽ ബുക്ക് ഇൻസ്റ്റഗ്രാമിങ്, ഇൻസ്റ്റഗ്രാമിൽ ബുക്ക് റീലുകൾ ചെയ്യുന്ന ഒരു പ്രത്യേക സമ്പ്രദായത്തിലിരിക്കെ എനിക്ക് മനസ്സിലായത്, നമ്മൾ യൂട്യൂബിൽ ബുക്ക് റിവ്യൂ ചെയ്യുന്നതും ഇൻസ്റ്റഗ്രാമിൽ ബുക്ക് റീൽ ചെയ്യുന്നതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് മോസ്റ്റ്ലി ആൾക്കാർ ഇൻസ്റ്റഗ്രാമിൽ ബുക്കിനെ കുറിച്ച് സംസാരിക്കുന്നത് കൂടുതൽ ആസ്വാദനങ്ങളായിരിക്കും, നല്ല വിഷ്വൽസ് കാണിച്ചിട്ട് ഒരു നല്ല രീതിയിൽ പോയറ്റിക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും ഇൻസ്റ്റഗ്രാം ഒരു മിനിറ്റ് താഴെയുള്ള റീലിന് ആപ്റ്റായിട്ടുള്ള കണ്ടന്റ്. യൂട്യൂബിൽ അങ്ങനെയല്ല. ഞാനൊക്കെ ചെയ്യുന്നത് ബുക്ക് ട്യൂബിംഗ് ആണ്, അതായത് ബുക്ക് റിവ്യൂ ആണ്. ബുക്ക് റിവ്യൂ തന്നെ ഞാൻ ഒരുപാട് നെഗറ്റീവ്സ് പറയാറുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ചിലപ്പോൾ പേഴ്സണലി കുറച്ചധികം ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയ ബുക്കുകൾ പോലും ഞാൻ ഓതറിനോട് പറയും, ഈ ഏരിയ ഭയങ്കര വീക്കായിട്ട് തോന്നിയെന്ന്. ഞാനത് ഇങ്ങനത്തെ ഒരു ഫ്രെയിമിൽ വന്ന് പറയാത്തതിൻ്റെ റീസൺ കുറേ ഇടത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയുന്ന 5 പോസിറ്റീവ്സിലും ഒരു നെഗറ്റീവിലും ആ ഒരു നെഗറ്റീവ് മാത്രമായിരിക്കും കൂടുതൽ ആൾക്കാരിലേക്ക് പോവുക. അതെന്താണെന്ന് എനിക്കറിയില്ല. നെഗറ്റീവിന് എപ്പോഴും ഒരു അങ്ങനത്തെ ഒരു അട്രാക്റ്റീവ് സാധനമുണ്ട്. നമ്മളൊരു ബുക്കിനെ കുറിച്ചോ ഒരു മനുഷ്യനെ കുറിച്ചോ 5 പോസിറ്റീവ്സോ ഒരു നെഗറ്റീവും പറഞ്ഞാൽ 5 മുങ്ങും ഈ ഒന്ന് മാത്രമേ ഉള്ളൂ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ക്രിറ്റിസിസം പറയുമ്പോൾ കുറച്ചുകൂടെ മാന്യമായിട്ട് പറയണം എന്നുള്ള അതിൻ്റെ ഒരു പഠനത്തിലാണ് ഞാൻ. ക്രിറ്റിസിസം എങ്ങനെ നന്നായി പറയാമെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ക്രിറ്റിസിസത്തിലേക്കും കൂടി ഫോക്കസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇനി അങ്ങോട്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിലേക്ക് വരുമ്പോൾ ഈ ബുക്ക് ഇൻസ്റ്റഗ്രാമിങ്ങിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയ കാര്യം, നമ്മൾ ഒരു കണ്ടന്റ് നന്നായി പ്രസൻറ്റ് ചെയ്യുക എന്ന് വെച്ചിട്ട് ആ ബുക്കിൻ്റെ വായനാനുഭവവും ആ കണ്ടന്റ് പ്രസൻറ്റേഷനും തമ്മിലൊരു ഒരു ബാലൻസിങ് ഉണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒരു ബുക്ക്, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ബുക്ക്, അത് നന്നായി പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ, അപ്പോൾ നിങ്ങൾക്കത് മാച്ചിങ് ആണ്. ഓക്കെ, ഈ ബുക്ക് ഞാൻ വായിച്ചതാണ്, അല്ലെങ്കിൽ ഇത് ഭയങ്കര ആപ്റ്റാണ്. അതേപോലെ നന്നായി പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബുക്ക് നിങ്ങൾ വാങ്ങി വായിക്കുമ്പോൾ ഇതുപോലെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് മാറണം എന്നില്ല. അതിനകത്തിൽ ഈ ബുക്ക് ഇൻസ്റ്റഗ്രാമിങ്ങിലും ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള ഏരിയ, പുതിയ എഴുത്തുകാരൊക്കെ വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആരെങ്കിലും നമ്മുടെ പുസ്തകം വാങ്ങി വായിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഫ്രീ കോപ്പി അയച്ചു കൊടുത്തിട്ട് വായിച്ചിട്ട് ഇതുപോലെ ഭംഗിയുള്ളൊരു റീൽ ചെയ്താൽ നമ്മുടെ ബുക്ക് നന്നായി പോകുമെന്നാണ് കുറേയധികം ആൾക്കാർ വിശ്വസിച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ബുക്ക് അത്തരത്തിലൊരു റീൽ ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഏത് ബുക്കും വെച്ചിട്ടുണ്ടാക്കാൻ പറ്റും. സത്യമായിട്ടും ഏത് ബുക്കും വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അതൊരു പെയ്ഡ് റീലിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് ചെയ്യാൻ പറ്റും. നമ്മളത് ചെയ്യാതിരിക്കുന്നത് നമുക്ക് വായിച്ചിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളെ കുറച്ചും കൂടി ഭംഗിയിൽ അവതരിപ്പിക്കുമ്പോൾ ബുക്കിനേക്കാളും ഭംഗിയുള്ളതായി പോകരുത് നമ്മളുടെ അവതരണം എന്നൊരു ഐഡിയ വെച്ചിട്ട് വേണം അത് പ്രസൻറ്റ് ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു ട്രിക്കി സംഗതിയുണ്ട്. അപ്പം നിങ്ങൾ റീലുകൾ കണ്ട് പുസ്തകം വാങ്ങുന്ന ഒരാളാണെങ്കിൽ അതിനകത്തിൽ ആസ്വാദനമുള്ള റീലുകളും അല്ലാതെ ബുക്കിനെ കുറിച്ച് പറയുന്ന റീലുകളും തമ്മിൽ തിരിച്ചറിയാൻ പറ്റണം. അപ്പോൾ നല്ല ഒരു ബീച്ച് സൈഡൊക്കെ കാണിച്ച് ഒരു പെൺകുട്ടി സാരിയിൽ എന്താ പറയുക, സാരി ഉടുത്ത് ഒരു ബുക്ക് കയ്യിലൊക്കെ വെച്ച് സ്ലോ മോഷനിൽ നടക്കുന്നു, ബുക്കിൻ്റെ കവർ കാണിക്കുന്നു, ബുക്കിനകത്തുനിന്നൊരു 4 വരിയോ അല്ലെങ്കിൽ ബുക്കിനെ കുറിച്ച് പോയറ്റിക്കായിട്ട് എഴുതിയ 4 വരിയോ ബാക്ക്ഗ്രൗണ്ട് കേൾപ്പിക്കുന്നു, ഒരു സിനിമയുടെ ഏതെങ്കിലും സോങ്സ് കേൾപ്പിക്കുന്നു. ഇത്രയും കേട്ട് കഴിഞ്ഞാൽ ആ ബുക്ക് നല്ലതാണ് എന്ന് വിശ്വസിക്കരുത്. ആ ബുക്ക് നിങ്ങൾക്ക് നല്ലതാവണം എന്നതിന് ഗ്യാരണ്ടി ഇല്ല, അത് വേറൊരാൾക്ക് നല്ലതായിരിക്കും, അത് റിലേറ്റീവാണ്. സോ റീലുകൾ കണ്ട് ബുക്ക് വാങ്ങിക്കുന്നത് ഭയങ്കര മോശം പരിപാടിയാണെന്നൊക്കെയുള്ള ക്രിറ്റിസിസം നിലനിൽക്കെ ഞാൻ പറയുന്നത്, ഞാൻ ഇതിൻ്റെ ഒരു മിഡിൽ ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. അതായത് റീല് കാണുന്ന ഒരു പുസ്തകം പരിചയപ്പെടാനാണ്. പരിചയപ്പെട്ടിട്ട് നമുക്ക് അതിൻ്റെ ബ്ലർബൊക്കെ വായിച്ചു നോക്കി ഒന്ന് രണ്ട് സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തി പറ്റിയാൽ രണ്ട് റിവ്യൂ ഒക്കെ വായിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, എന്നിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ ലൈബ്രറി പോയി നോക്കാം. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുക. സോ ഇതാണ് ബുക്ക് ഇൻസ്റ്റഗ്രാമിങ്ങിലുള്ള ഒരു ചാലഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇൻ അഡീഷൻ ഒരുപാട് പേര് നമുക്ക് ബുക്ക് അയച്ചു തരാൻ റെഡിയാണ്, ഒരു റീല് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് റെഡിയാണ്. അപ്പോൾ ചില പുസ്തകങ്ങൾ നമുക്കിങ്ങനെ ഒരു ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറയാനുള്ള എലമെൻറ്റ് കാണത്തില്ല. അപ്പോൾ നമുക്ക് ആ ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളത് അവരോട് ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരിക്കും. ഇതൊന്നും പെയ്ഡായിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പെയ്ഡ് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചു ഈ ബുക്കിൻ്റെ ഒരു റഷിങ് കാരണം, പക്ഷെ ഞാൻ ചെയ്തില്ല. അതിനോട് കുറേ ആൾക്കാർ ചെയ്യേണ്ടതെന്നും പറഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ എടുത്തു. ആൻഡ് അപ്പോൾ ഈ ബുക്ക് റീൽ ചെയ്യുന്നതിനകത്ത് ചിലതിനകത്ത് നമുക്ക് പറയാനും വേണ്ടി ഒത്തിരി സംഭവമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് ഓതറിനോടേ പറയാൻ പറ്റുള്ളൂ. അതൊരു ക്യാമറ തുറന്ന് നാട്ടുകാരോട് പറഞ്ഞ ആ ബുക്കിൻ്റെ നോർമൽ സെല്ലിങ്ങിനെ മോശമായിട്ട് ബാധിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അത് ചെയ്യാത്തത്. ഞാൻ പറഞ്ഞ എവിടെയോ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഈ ഒരു പാർട്ടിൽ പറയാനുള്ളത്. ഏകദേശം കാര്യങ്ങളൊക്കെ ആയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വായന എവിടെയാണ്? ഞാനിങ്ങനെ ഇത്രയും പ്രശ്നങ്ങളും ഈ പറയുന്ന കൺഫ്യൂഷൻസും അല്ലെങ്കിൽ പബ്ലിഷിങ്ങിലുള്ള ഒരു ചാലഞ്ചസും പിന്നെ ഈ ഗ്രൂപ്പിൽ നിന്നുള്ള ഇറക്കി വിടലും ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത്, ഇതിനകത്ത് എവിടെയാണ് ഇപ്പോൾ സാഹിത്യം മെച്ചപ്പെടുത്താൻ ആരാണ് എന്താണ് ചെയ്യുന്നത്, അല്ല എഴുത്ത് എവിടെയാണ്, വായന എവിടെയാണ്, നമ്മളെവിടെയാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്. നമ്മൾ വളരെ ഡെഡിക്കേറ്റീവായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും വേണ്ട രീതിയിൽ വേണ്ട ഓഡിയൻസിൻ്റെ അടുത്തേക്ക് എത്തുന്ന പോലുമില്ല. അതായത് ഞാൻ എപ്പോഴും കാണാറുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള കുറേ ആളുകളുള്ള കമ്മ്യൂണിറ്റിയിൽ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, ഇതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ ഇതിനെക്കുറിച്ച് ഓൾറെഡി ഒരു റീൽ ചെയ്തിട്ടുണ്ടല്ലോ, ആരും കണ്ടില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് മാറ്റർ ചെയ്യുന്നത്. വിസിബിലിറ്റി ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മളെ കാണുന്നവർ അവർക്ക് ആവശ്യമുള്ളതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിലും അവർ നമ്മുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടുണ്ടാവണമെന്നില്ല. അവർ നമ്മളെ പ്രോപ്പറായിട്ട് നമ്മൾ പറയുന്നത് സീരിയസ്നെസ്സോടെ എടുത്തിട്ടുണ്ടാവണമെന്നില്ല. എനിക്കത് മനസ്സിലായി, കാരണം ഭയങ്കരമായിട്ട് മനസ്സിലായി. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ ആൾക്കാർ തിരിച്ചു വന്ന് വീണ്ടും പേഴ്സണലി എന്നോട് ചോദിക്കും, ഇതെങ്ങനെയാണ് ശരിയാക്കണ്ടേ. ഞാനൊരു ഫുൾ എൻഡ് വീഡിയോ എടുത്തിട്ടാലും പേഴ്സണലി വന്ന് ചോദിക്കും. സോ എൻ്റെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, നിങ്ങൾ വളർന്നു വരുന്ന എഴുത്തുകാരനോ വായനക്കാരനോ നല്ല രീതിയിൽ പ്രോഗ്രസീവായിട്ട് ചിന്തിച്ചു വളരാൻ ആഗ്രഹിക്കുന്നൊരു മനുഷ്യനോ ആണെങ്കിൽ, എൻ്റെ ഒരു കുഞ്ഞു ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എന്ന് ഞാൻ മനസ്സിലാക്കിയത്, എപ്പോഴും അവനവൻ്റെ ഗ്രോത്തിൽ ഫോക്കസ് ചെയ്യുക. നമുക്കൊരു വളർന്നു വരുന്ന സൊസൈറ്റിയും കമ്മ്യൂണിറ്റിയും അവിടെ ഉണ്ട് എന്നുള്ളത് വളരെ ശരിയാണ്. പക്ഷേ കൂടുതൽ ഫോക്കസ് അങ്ങോട്ടേക്ക് വിടാതെ അവനവൻ്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള ഒരു ഗ്രോത്ത് നമുക്കുണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ടോക്സിക് ആയിട്ടുള്ള സ്പേസസിൽ പോയിട്ട് നമ്മുടെ എനർജി കുറേ വേസ്റ്റ് ആവും. എനിക്കതാ പേഴ്സണലി മനസ്സിലായി. ബാക്കിയുള്ളവർക്ക് വേണ്ടി സംസാരിച്ച് നമ്മൾ അവസാനം പുറത്താവും.
പുറത്താവുക എന്നുള്ളതല്ല, അത് ഡസന്റ് മാറ്റർ അകത്തോ പുറത്തോ എന്നുള്ളത്. പക്ഷേ നമ്മളവിടെ ഒരു മോശം മനുഷ്യനായി ചിത്രീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. സോ എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഫോക്കസ് എപ്പോഴും നമ്മളിലായിരിക്കണം. നമുക്ക് എങ്ങനെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് പോവാം എന്നായിരിക്കണം. ഇതിനോട് സഹകരിക്കാത്ത, ജനാധിപത്യ മര്യാദകളില്ലാത്ത ഇടങ്ങൾ നമ്മുടേതല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ ഇതുപോലത്തുള്ള അനുഭവങ്ങളൊക്കെ എന്നെപ്പോലെ നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ്. ഈ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, ഈ അനുഭവങ്ങൾ പാച്ചാളികളുടെ വെളിച്ചത്തിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുള്ള എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. എനിക്ക് എടുക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുമെങ്കിലും ചെയ്യും. സോ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ thank you so much for watching. നമുക്ക് അടുത്ത കുറച്ചധികം വീഡിയോസ് ജേർണലിങ്ങിനെ കുറിച്ചും ഓതർ കോച്ചിങ്ങിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ബൈ.